ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ജില്ലാ ജി എസ് ടി ഓഫീസിലേക്ക് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചിന്റെ പ്രചരണാർത്ഥം C P I M Valanchery area committee സംഘടിപ്പിക്കുന്ന കാൽനട പ്രചരണ ജാഥ പ്രയാണം നടത്തി. വ്യാഴാഴ്ച വൈകുന്നേരം കുറ്റിപ്പുറത്ത് വെച്ച് ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്ത ജാഥ ശനിയാഴ്ച രാവിലെ വലിയകുന്നിൽ നിന്നും ആരംഭിച്ചു. തുടർന്ന് കോട്ടപ്പുറം, valanchery, കാവുംപുറം, കക്കഞ്ചിറ, മാവണ്ടിയൂർ, വായനശാല എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം എടയൂർ മണ്ണത്തുപറമ്പിൽ സമാപിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain K P Sankaran, manager V K Rajeev, K K Rajeev, C K Jayakumar, N Venugopal, K P Narayanan, K T Bushra, K M Firoz Babu എന്നിവർ സംസാരിച്ചു.
ജി എസ് ടി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചില്ല. ജി എസ് ടി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ എതിർക്കാൻ ഇടതുപക്ഷം മാത്രമാണ് ഉണ്ടായത്. ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇവിടെ നിന്ന് ജയിച്ചു പോയ വലതുപക്ഷ എം പിമാരുണ്ടല്ലോ, ആരെങ്കിലും എതിർത്തോ? ആരെങ്കിലും ഒരു അക്ഷരം ഉരിയാടിയോ? അപ്പോൾ അവർ പറഞ്ഞു, കേന്ദ്ര സർക്കാർ പറഞ്ഞു, ജി എസ് ടി പിരിച്ചാൽ വിഹിതം കൃത്യമായിട്ട് സംസ്ഥാനങ്ങൾക്ക് നൽകും. ഫെഡറൽ സംവിധാനത്തെ അട്ടിമറിക്കുന്ന നടപടിയാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. സംസ്ഥാനങ്ങൾക്ക് കൃത്യമായിട്ട് നൽകും. ഒരു രൂപ നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല കേരളത്തിൽ. നമ്മൾ നമുക്ക് അർഹതപ്പെട്ടതാണ് ചോദിക്കുന്നത്. ആ അർഹതപ്പെട്ടത് നൽകാനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ട്. അത് നൽകുന്നതിൽ ഒറ്റക്കെട്ടായിട്ട് ചോദിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഞായറാഴ്ച രാവിലെ നടുവട്ടത്ത് നിന്നും ആരംഭിക്കുന്ന ജാഥ കൊളത്തോൾ, കാട്ടിലങ്ങാടി, മാട്ടുമ്മൽ, വെട്ടിച്ചിറ, പിലാത്തറ, കാടാമ്പുഴ, എ സി നിരപ്പ് എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം മാറാക്കര ചേലക്കുത്ത് സമാപിക്കും. സമാപന പൊതുസമ്മേളനം ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്യും. E channel news, Valanchery.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസ്സിംഗ്, ട്വന്റി ഫോർ into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.